ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ദനഹാകാലം അഞ്ചാം ഞായർ. ദാനിയേലിൻ്റെ പുസ്തകം ഒമ്പതാം അധ്യായം ഒമ്പത് മുതൽ ഒന്ന് മുതൽ ഒമ്പത് വരെയുള്ള തിരുവചനങ്ങൾ. മേദിയ സന്തതിയിൽ നിന്നുള്ള അഹശ്വേരോസിൻ്റെ മകനും കൽദായ രാജ്യത്തിന് രാജാവായി തീർന്നവനുമായ ദർ ദർയാവേസിൻ്റെ ഒന്നാം ആണ്ടിൽ, അവൻ്റെ വാഴ്ചയുടെ ഒന്നാം ആണ്ടിൽ തന്നെ ദാനിയേൽ എന്ന ഞാൻ ജെറൂസലേമിൻ്റെ ശൂന്യാവസ്ഥ എഴുപത് സംവത്സരം കൊണ്ട് പൂർത്തിയാകുമെന്ന് യാഹ്വയുടെ അരുളപ്പാട് യിരെമ്യ പ്രവാചകനുണ്ടായ പ്രകാരം ഒരു കാലസംഖ്യ ഗ്രന്ഥങ്ങളിൽ നിന്ന് ഗ്രഹിച്ചു. അപ്പോൾ ഞാൻ ഉപവസിച്ചും ചാക്കുടുത്തും ചാരത്തിലിരുന്നും പ്രാർത്ഥനയോടും യാചനകളോടും കൂടെ അപേക്ഷിക്കേണ്ടതിന് ദൈവമായ കർത്താവിങ്കിലേക്ക് മുഖം തിരിച്ചു. എൻ്റെ ദൈവമായ യാഹ്വയോട് ഞാൻ പ്രാർത്ഥനാപൂർവം ഇങ്ങനെ ഏറ്റുപറഞ്ഞു: എൻ്റെ യാഹ്വേ, മഹാനും ഭീതിതനുമായ ദൈവമേ, അങ്ങയെ സ്നേഹിക്കുന്നവരുമായും അങ്ങയുടെ കൽപ്പനകൾ പ്രമാണമായി അനുസരിക്കുന്നവരുമായും ഉടമ്പടി പാലിക്കുകയും തീരാകാരുണ്യം ചൊരിയുകയും ചെയ്യുന്നവനെ, ഞങ്ങൾ പാപം ചെയ്തു, വികടമായി നടന്നു, ദുഷ്ടത പ്രവർത്തിച്ചു. ഞങ്ങൾ അങ്ങയോട് മത്സരിച്ച് അങ്ങയുടെ കൽപ്പനകളും അനുശാസനങ്ങളും അനുശാസനങ്ങളിൽ നിന്ന് വ്യതിചലിച്ചു. ഞങ്ങളുടെ രാജാക്കന്മാരോടും പ്രഭുക്കന്മാരോടും പിതാക്കന്മാരോടും ദേശത്തെ സകല ജനത്തോടും അങ്ങയുടെ നാമത്തിൽ സംസാരിച്ച അങ്ങയുടെ ദാസന്മാരായ പ്രവാചകന്മാരുടെ വാക്കുകൾ വാക്ക് ഞങ്ങൾ കേട്ടനുസരിച്ചതുമില്ല. കർത്താവെ, അങ്ങയുടെ പക്കൽ രക്ഷിക്കുന്ന നീതിയുണ്ട്. ഞങ്ങൾക്കുള്ളതോ ഇന്നുള്ളതുപോലെ ലജ്ജയത്രേ. അങ്ങയെ ദ്രോഹിച്ച വഞ്ചന നിമിത്തം അങ്ങ് അവർ ചിതറിച്ചു കളഞ്ഞിരിക്കുന്ന സകല ദേശങ്ങളിലും സമീപസ്ഥരും വിദൂരസ്ഥരുമായ യഹൂദ മനുഷ്യർക്കും യെറൂശലേം നിവാസികൾക്കും എല്ലാ ഇസ്രായേലിനും നാണക്കേട് മാത്രമാണുള്ളത്. കർത്താവെ, ഞങ്ങൾ അങ്ങയോട് പാപം ചെയ്തിരിക്കുന്നതിനാൽ ഞങ്ങളും ഞങ്ങളും ഞങ്ങളുടെ രാജാക്കന്മാരും പ്രഭുക്കന്മാരും പിതാക്കന്മാരും ലജ്ജിക്കേണ്ടത് തന്നെ. ഞങ്ങൾ ദൈവമായ കർത്താവിൻ്റെ പക്കൽ കാരുണ്യവും മോചനവും ഉണ്ട്. ദാനിയേലിൻ്റെ മൂന്നാമത്തെ ദർശനമാണ് ഒമ്പതാമത്തെ അധ്യായത്തിൽ ചർച്ച ചെയ്യുന്നത്, അല്ലെങ്കിൽ അവതരിപ്പിക്കുന്നത്. എഴുപത് ആഴ്ചകളെക്കുറിച്ചുള്ള ഒരു വ്യാഖ്യാനമാണിത്. ദാനിയേലുണ്ടായ പ്രതീകാത്മക ദർശനങ്ങളാണ് ഈ ഇതിനു മുമ്പത്തെ രണ്ട് അധ്യായങ്ങളിൽ, എട്ടും ഏഴും അധ്യായങ്ങളിലൊക്കെ പ്രതിപാദിച്ചത്. ഈ അധ്യായത്തിൽ ദർശനമല്ല, മാലാഖ നേരിട്ട് വെളിപാട് നൽകുകയാണ്. അതുകൊണ്ട് തന്നെ ദർശനത്തെക്കാൾ പ്രാധാന്യമുണ്ട് ഈ ഈ അധ്യായത്തിന്. എഴുപത് സംവത്സരങ്ങൾ പൂർത്തിയാകുമ്പോൾ ഇസ്രായേലിൻ്റെ പുനരുദ്ധാരണം, വീണ്ടെടുപ്പുണ്ടാകുമെന്ന് യിരെമ്യ പ്രവാചകൻ പറഞ്ഞിരുന്നു. യിരെമ്യ ഇരുപത്തഞ്ചാമത്തെ അധ്യായം പതിനൊന്നും പന്ത്രണ്ടും വാക്യങ്ങൾ, ഇരുപത്തൊമ്പതാം അധ്യായം പത്താമത്തെ വാക്യത്തിലെ കഥ കാണാം. അത് സംഭവിക്കാത്തത് എന്തുകൊണ്ട് എന്നാണ് ദാനിയേലിൻ്റെ ചോദ്യം.
ദാനിയേലിന്റെ ചോദ്യത്തിന് മാലാഖ നൽകുന്ന ഉത്തരം ഇതാണ്: യിരെമ്യായുടെ പ്രവചനത്തിന് പല പൊരുളുകളുണ്ട്, പൊരുളുകളുടെ പല അടുക്കുകളുണ്ട്. അതുകൊണ്ട് ഒറ്റ ഒരു തലത്തിൽ മാത്രം വായിച്ചാൽ യിരെമ്യായുടെ പ്രവച പ്രവചനം മനസ്സിലാകുകയില്ല എന്നാണ് മാലാഖ കൊടുക്കുന്ന ഉത്തരം. എഴുപത് വർഷങ്ങളിൽ പൂർത്തിയാകേണ്ടതാണ് ആദ്യത്തെ പൊരുൾ. എഴുപത് വർഷങ്ങൾ പൂർത്തിയാകണം. ഈ എഴുപത് സംവത്സരം എന്ന് യിരെമ്യ പറഞ്ഞത് യഹൂദര് ബാബിലോൺ ചക്രവർത്തിമാരെ എഴുപത് യഹൂദര് ബാബിലോൺ ചക്രവർത്തിമാരെ എഴുപത് സംവത്സരം സേവിക്കേണ്ടി വരുമെന്ന് യിരെമ്യ പറഞ്ഞിരുന്നു. ഇരുപത്തഞ്ചാം അധ്യായം പതിനൊന്നാമത്തെ അധ്യായം പതിനൊന്നാം വാക്യം. അതിനുശേഷം പ്രവാസികളെ കർത്താവ് ഇസ്രായേലിലേക്ക് തിരികെ കൊണ്ടുവരുമെന്നും യിരെമ്യ ഭാവികഥനം നടത്തിയിരുന്നു. യിരെമ്യ ഇരുപത് പത്ത്. ഈ ആദ്യത്തെ ഗണം പ്രവാസികളെ ബാബിലോണിക്ക് തടവുകാരായി കൊണ്ടുപോയത് ബി സി അറുന്നൂറ്റി അഞ്ചിലാണ്. അത് ദാനിയേലിന്റെ പുസ്തകം ഒന്നാമത്തെ അധ്യായം ഒന്നും മുതൽ നാല് ഒരു വാക്യങ്ങൾ പറയുന്നുണ്ട്. ഏകദേശം എഴുപത് സംവത്സരങ്ങൾ പൂർത്തിയായപ്പോൾ ബി സി അഞ്ഞൂറ്റി മുപ്പത്തെട്ടില് സൈറസ് രണ്ടാമൻ പുറപ്പെടുവിച്ച കൽപ്പനയനുസരിച്ച് യഹൂദ തടവുകാർ തങ്ങളുടെ സ്വദേശത്തേക്ക് തിരിച്ചു വരാൻ തുടങ്ങി. ദിനവൃത്താന്തം രണ്ട് ദിനവൃത്താന്തം മുപ്പത്താറ് അമത്തെ അധ്യായം ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വാക്യങ്ങൾ. അങ്ങനെ യിരെമ്യ പ്രവചിച്ച പുനരുത്ഥാനത്തിന്റെ ആദ്യത്തെ ഘട്ടം പൂർത്തിയായി, ആദ്യത്തെ തലത്തിലുള്ള അർത്ഥം. എങ്കിലും ആ പ്രവചനത്തിന് പല പൊരുളുകളുടെ അടരുകളുണ്ട്, അടുക്കുകളുണ്ട്. അത് രണ്ടാമത്തേലേക്ക് കടക്കുകയാണ് നമ്മൾ. എഴുപത് സംവ വർഷങ്ങളുടെ ആഴ്ചകൾ എന്നാണ് യിരെമ്യായുടെ പ്രവചനത്തിന്റെ രണ്ടാമത്തെ അർത്ഥം. എഴുപത് വർഷങ്ങളുടെ ആഴ്ചകൾ, എഴുപത് വർഷങ്ങളുടെ ആഴ്ചകൾ, അതായത് ഏഴ് പ്രാവശ്യം എഴുപത് വർഷങ്ങൾ, മൊത്തം നാനൂറ്റി തൊണ്ണൂറ് വർഷങ്ങൾ, മൊത്തം നാനൂറ്റി തൊണ്ണൂറ് വർഷങ്ങൾ. അപ്പൊ കൃത്യം എഴുപത് എന്നല്ല യിരെമ്യ പറഞ്ഞതിന്റെ രണ്ടാമത്തെ പൊരുളെന്നാണ് മാലാഖ ദാനിയേൽ പ്രവാചകന് കൊടുക്കുന്ന ഉത്തരം. ബൈബിളിൽ എഴുപത് എന്നത് ഗണിതത്തിൽ, നമ്മൾ ഗണിതശാസ്ത്രം ഉണ്ടല്ലോ, കണക്കെന്ന് പറയുന്ന അതിലത്തെ സംഖ്യയായിട്ടല്ല പലപ്പോഴും ഉപയോഗിച്ചിരിക്കുന്നത്. രണ്ട് തലമുറകൾ അപ്പാടെ എന്നർത്ഥമുണ്ട്. മുപ്പത് വർഷം മുപ്പത്തഞ്ച് വർഷമൊക്കെയാണ് ഒരു തലമുറ. അപ്പൊ എഴുപത് എന്ന് പറഞ്ഞാൽ രണ്ട് തലമുറകൾ അപ്പാടെ. യിരെമ്യ ഇരുപത്തഞ്ച് പതിനൊന്നിലും ഇരുപത്തൊമ്പത് പത്തിലും ആ ഒരു അർത്ഥമുണ്ട്. അതായത് സമ്പൂർണ്ണ ജീവിതത്തിന്റെ കാലയളവ് എന്നാണ് എഴുപതിനർത്ഥം, അല്ലേ? ആയുഷ്കാലം മുഴുവൻ എന്നർത്ഥത്തിൽ എഴുപത് എന്ന സംഖ്യ പലപ്പോഴും ഉപയോഗിച്ചിട്ടുണ്ട്. എഴുപത് ഏറിയാൽ എൺപത് അങ്ങനെ പറയുന്നുണ്ടല്ലോ സങ്കീർത്തനം തൊണ്ണൂറ് പത്തില്. അപ്പോൾ രണ്ട് തലമുറ ജീവിച്ചെന്ന് പറഞ്ഞാൽ ഒരു സമ്പൂർണ്ണ ജീവിതത്തിന് കാലയളവ് ജീവിച്ചു എന്നൊക്കെയാണ് അന്ന് അക്കാലത്തെ ഒരർത്ഥം. ചിലപ്പോൾ വൃത്തസംഖ്യ, റൗണ്ട് നമ്പർ എന്ന് പറയല്ലോ, അതിനും എഴുപത് ഉപയോഗിക്കാറുണ്ട്. ഇപ്പം നമ്മൾ ചില്ലറ ഒഴിവാക്കി പൂജ്യത്തിൽ അവസാനിക്കുന്ന സംഖ്യയാണ് നമ്മൾ അതുകൊണ്ട് ഉദ്ദേശിക്കുക. അപ്പം അറുപത്തഞ്ച് അറുപത്തൊമ്പത് സംവത്സരങ്ങൾ അല്ലെങ്കിൽ എഴുപത്തൊന്ന് എഴുപത്തിനാല് സംവത്സരങ്ങൾ, ഇവ ഇങ്ങനെയുള്ളതിനെ എഴുപത് എന്ന വൃത്തസംഖ്യ കൊണ്ട് ആക്കും. ഇപ്പം നമ്മൾ അറുപത്തൊമ്പത് രൂപ അന്നത് റൗണ്ടാക്കി എഴുപതാക്കും എന്ന് പറയില്ലേ, റൗണ്ട് സംഖ്യ വൃത്തസംഖ്യ എന്ന് പറയും. അപ്പോൾ അങ്ങനെ ആ അർത്ഥത്തിലും എഴുപത് എന്ന സംഖ്യ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ അതും കണക്കിലെടുക്കണമെന്നാണ് മാലാഖ പറയണേ. അപ്പോൾ കൃത്യം എഴുപത് എന്നൊന്നും വിചാരിക്കാൻ പാടില്ല.
പിന്നെ എന്ന് മുതലാണ് ഈ സംവത്സരങ്ങൾ എണ്ണിത്തുടങ്ങേണ്ടത്? അതും പ്രധാനപ്പെട്ടതാണ്. എന്ന് മുതലാണ് ഈ എഴുപത് സംവത്സരങ്ങൾ അല്ലെങ്കിൽ നാനൂറ്റി തൊണ്ണൂറ് സംവത്സരങ്ങൾ? ആദ്യം ചരിത്രത്തിൽ നിവൃത്തിയാവുകയും പിന്നെ ചരിത്രത്തെ കവച്ച് വെച്ച് ദൈവത്തിങ്കിലേക്ക് കൈ ചൂണ്ടുകയും ചെയ്യുക. അങ്ങനെ ഒരു ക്രൈസ്തവ ദൈവശാസ്ത്രത്തിന്റെ പൊതു സ്വഭാവം വേദത്താളുകളിൽ മുഴുവനുണ്ട്. ആദ്യം അത് ചരിത്രത്തിൽ പൂർത്തിയാകും, പിന്നെ അത് ചരിത്രത്തെ കവച്ച് വയ്ക്കും. ഉദാഹരണത്തിന് യേശുവിൻ്റെ യുഗാന്ത പ്രഭാഷണം, അത് ക്രിസ്തുവർഷം അറുപത്താറ് മുതൽ എഴുപത് വരെയുള്ള ആ യഹൂദ യുദ്ധത്തിൽ ചരിത്രത്തിൽ പൂർത്തിയായി. പക്ഷേ പഴയ ഉടം പഴയ ഉടമ്പടിയുടെ ആ വിധി തന്നെയാണ് പുതിയ ഉടമ്പടിയുടെ അവസാന വിധിക്കും ഉള്ള മാനദണ്ഡം. അപ്പോൾ ലോകാവസാനത്തിലും ഇതുപോലെ യുദ്ധവും പരിപാടിയൊക്കെ ഉണ്ടാകും. അപ്പോൾ ഇത് ചരിത്രത്തിൽ സംഭവിക്കുക, പിന്നെ അതിനെ കവച്ച് വയ്ക്കുക. ഇങ്ങനെ രണ്ട് രണ്ട് തലങ്ങളിലാണ് വേദത്താളുകൾ വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് വ്യാഖ്യാനത്തിലുള്ള ഒരുപാട് പഴുതുകൾ ബൈബിളിലുണ്ട്. ഇതെല്ലാം ഒരൊറ്റ ഒരു ഒരൊറ്റ അർത്ഥമേ ഉള്ളൂ എന്ന് പറഞ്ഞ് പോയി കഴിഞ്ഞാൽ അപ്പോൾ അത് പ്രശ്നമാകും. നമ്മൾ ഈ ഈ പൊരുളുകളുടെ പല തട്ടുകൾ മനസ്സിലാക്കേണ്ടതുണ്ട് എന്നാണ്. ഞാൻ ഒരൊറ്റ ഉദാഹരണം സൂചിപ്പിക്കാം. ഈ ചരിത്രത്തിൽ സംഭവിച്ചു കഴിഞ്ഞ് നമ്മൾ പറഞ്ഞു, അതായത് യെരമ്യ പറഞ്ഞതുപോലെ ബി സി അറുന്നൂറ്റഞ്ചില് പ്രവാസികൾ പോയി, അഞ്ഞൂറ്റി മുപ്പത്തെട്ടിൽ അവർ തിരിച്ചു വരാൻ തുടങ്ങി, ഏകദേശം എഴുപത് വർഷങ്ങൾ. അപ്പോൾ അത് ചരിത്രത്തിൽ പൂർത്തിയായെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ ചരിത്രത്തെ കവച്ചു വെക്കുന്നുണ്ട്. ലൂക്കാസിന് സുവിശേഷം നോക്കുക, ആറാം മാസം ഗബ്രിയേൽ മാലാഖ മാലാഖിയെ മറിയത്തിന്റെ അടുക്കലേക്ക് അയച്ചു. ആറാം മാസം, എന്തിൻ്റെ ആറാം മാസം? എലിസബത്തിന്റെ ഗർഭധാരണത്തിന് ആറാം മാസം. അപ്പോൾ എലിസബത്ത് ഗർഭിണിയായിട്ട് ആറ് മാസമായി, അപ്പോൾ ആറ് മാസം. പിന്നെ മറിയം ഈശോയെ ഗർഭം ധരിച്ച പത്ത് മാസം. പിന്നെ എട്ടാം ദിവസം പരിച്ഛേദനം, നാൽപ്പതാം ദിവസം ദേവാലയത്തിൽ ശുദ്ധീകരണം. ഇതെല്ലാം കൂടി നോക്കിയാൽ എത്രയായി? നാനൂറ്റി തൊണ്ണൂറായില്ലേ? നാനൂറ്റി തൊണ്ണൂറ് ദിവസങ്ങളായില്ലേ? ഇല്ലേ? ഏകദേശം നാനൂറ്റി തൊണ്ണൂറ്. നാനൂറ്റി തൊണ്ണൂറിന് ഇച്ചിരി കൂടാം, ഇച്ചിരി കുറയാം, പക്ഷേ നാനൂറ്റി തൊണ്ണൂറ്. അപ്പോൾ ഈ എഴുപത് ആഴ്ചകളുടെ വർഷങ്ങളെന്ന് പറഞ്ഞല്ലോ യിരെമ്യ, അത് പൂർത്തിയായത് എവിടെയാ? പുതിയ നിയമത്തിൽ ദൈവം മനുഷ്യനായപ്പോഴാ. അങ്ങനെയാണ് ലൂക്കാസ് കണക്കൂട്ടണേ. ഇങ്ങനെ കണക്കുകളുടെ തന്നെ, അതായത് ബൈബിളിൽ തന്നെ സംഖ്യകൾക്കും ഗണിതങ്ങൾക്കും ഒരു പ്രത്യേക അർത്ഥമുണ്ട്. അത് തിരിച്ചറിയാനായിട്ട് ശ്രമിക്കണമെന്നാണ് ഈ മാലാഖ ദാനിയേൽ പ്രവാചകനോട് പറയുന്നത്. ഈ അഹസ്വേരസ് രാജാവിൻ്റെ കാലത്ത് നമ്മൾ പറഞ്ഞല്ലോ, പേർഷ്യയുടെ ഭരണാധികാരിയായിരുന്ന സെർക്സെക്സ് എന്ന് പറയുന്ന രാജാവിൻ്റെ ഹീബ്രു നാമമാണ് അഹസ്വേരോസ്. അഹസ്വേരോസ് പഴയ പേർഷ്യൻ ഭാഷയിൽ സയാർക്സ എന്നായിരുന്നു പേര്. സയാർക്സ, സയാർസ. എല്ലാ ആണുങ്ങളുടെയും രാജാവ്. അർസൻ എന്ന് പറഞ്ഞാൽ ആണുങ്ങൾ, എല്ലാ ആണുങ്ങളുടെയും രാജാവ്. സയ എന്ന് പറഞ്ഞാൽ രാജാവ്, അർസൻ എന്ന് പറഞ്ഞാൽ ആണുങ്ങൾ. എല്ലാ പുരുഷന്മാരുടെയും രാജാവ് അല്ലെങ്കിൽ രാജാക്കന്മാരിൽ വീരൻ, ആ അർത്ഥത്തിലും ആണ് ഉദ്ദേശിക്കുന്നത് എന്നാണ് അതിൻ്റെ അർത്ഥം. അത് ബാബിലോൺ ഭാഷയിൽ അക്സിയാർസു എന്നും ഹീബ്രുവിൽ അഹസ്വേരസ് എന്നുമായി. അതാണ് ഈ അഹസ്വേരസ് എന്ന് പറയുന്നത്. സെർക്സസ് അല്ലെങ്കിൽ സയാർസ എന്ന രാജാവാണത്.
കൽദായ രാജ്യത്തിന്റെ രാജാവായപ്പോൾ ബാബിലോൺ സാമ്രാജ്യത്തെയാണ് കൽദായ രാജ്യമെന്ന് പറയണേ. ബാബിലോൺ സാമ്രാജ്യം. ഈ ദാനിയേലുടെ പുസ്തകം രണ്ട് രണ്ടില് ഈ കൽദായരെയും എന്ന് പറയുന്ന വാക്ക് ഉപയോഗിക്കുന്നുണ്ട്. കൽദായർ എന്ന വാക്ക് ബൈബിളിൽ യഹൂദ വീക്ഷണത്തിൽ നല്ല അർത്ഥത്തിലും മോശം അർത്ഥത്തിലും ഉപയോഗിച്ചിട്ടുണ്ട്. മെസപ്പൊട്ടോമിയയുടെ തെക്ക് ഭാഗത്തുള്ള ഗോത്രങ്ങളെ സൂചിപ്പിക്കാനാണ് ഈ കൽദായർ, കൽദായ രാജ്യം എന്നൊക്കെ സൂചിപ്പിക്കുന്നത്. ദാനിയേൽ അഞ്ച് മുപ്പതിലും ഒമ്പത് ഒന്നിലൊക്കെ അത് കാണാം. നവ ബാബിലോൺ സാമ്രാജ്യം കെട്ടിപ്പടുക്കുന്നതിനാൽ ഈ ഗോത്ര കെട്ടിപ്പടുക്കുന്നതിൽ വലിയ വലിയ പങ്ക് വഹിച്ചിട്ടുള്ളതാണ് ഈ കൽദായ ഗോത്രങ്ങൾ. ദാനിയേൽ ഒന്ന് നാലില് അത് സൂചിപ്പിച്ചിട്ടുണ്ട്. നക്ഷത്രങ്ങളുടെയും ഗ്രഹങ്ങളുടെയും പഠനങ്ങൾക്ക് നല്ല പ്രാധാന്യം ഇവർ കൊടുത്തതിനാൽ ജ്യോതിഷികൾ എന്നാണ് പൊതുവെ കൽദായരെ ഗ്രീക്കുകാർ വിശേഷിപ്പിച്ചിരുന്നത്. ഈ കൽദായരിൽ നിന്നാണ് മൂന്ന് രാജാക്കന്മാർ വന്നെന്നൊക്കെ നമ്മൾ പറയുന്നില്ലേ മത്തായിയുടെ സുവിശേഷം രണ്ടാമത്തെ അധ്യായം. അവർ ഈ കൽദായ നാട്ടിൽ നിന്ന് വന്നവരാണ് ഈ മൂന്ന് പേരും. രാജാക്കന്മാർ എന്നുള്ളത് പിന്നീട് വ്യാഖ്യാനമുണ്ടായതാണ്. ജ്ഞാനികൾ എന്നാണ് അല്ലേ, ജ്ഞാനികൾ. ആ മൂന്ന് ജ്ഞാനികൾ ജ്യോതിഷികൾ ഈ കൽദായ നാട്ടിൽ നിന്ന് വന്നവരാണ്. ഇവിടെ ഈ ദാനിയേലിന്റെ പുസ്തകം ഒമ്പതാമത്തെ അധ്യായത്തിലെ കൽദായർ എന്നത് കുറച്ചുകൂടി ഇടുങ്ങിയ ഒരു അർത്ഥത്തിലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ജ്യോതിഷത്തിലും മന്ത്രവാദത്തിലും അവഗാഹമുണ്ടെന്നും നിഗൂഢമായ ഭാവി ഗോപ്യമായ ജ്യോത്സ്യത്തിലൂടെ ഇപ്പൊ പറഞ്ഞു തരാം എന്ന് വീമ്പിളക്കുന്നവരുമാണ് ഇവിടെ കൽദായർ എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ദാനിയേൽ രണ്ട് നാല്, രണ്ട് അഞ്ച്, രണ്ട് പത്ത്, രണ്ട് ഇരുപത്തേഴ്, നാലാമത്തെ അധ്യായം നാലാ നാലാം അധ്യായം നാല്, അഞ്ചാമത്തെ അധ്യായം ഏഴ്, പതിനൊന്ന്, പതിനഞ്ച് വാക്യങ്ങളൊക്കെ ഈ അർത്ഥത്തിൽ ഉപയോഗിച്ചിട്ടുണ്ട്. ബേൽ ദേവന്റെ പുരോഹിതന്മാരായാണ് കൽദായർ എന്ന് വിളിച്ചിരുന്നെന്ന് യവന ചരിത്രകാരനായ ഹെറഡോട്ടസ് സൂചിപ്പിക്കുന്നുണ്ട്. ചരിത്രങ്ങൾ എന്ന് പറഞ്ഞിട്ട് ഹിസ്റ്ററീസ് എന്ന് പറഞ്ഞ അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ ഞാൻ പറഞ്ഞല്ലോ, കൽദായരെ ഇപ്പം കൽദായരുടെ ഊർ ദേശത്താണ് അബ്രാഹം വന്നത്. അപ്പം ഞാൻ കൽദായ ഭാഷയെക്കുറിച്ചും കൽദായ നാടിനെക്കുറിച്ചും സുറിയാനി ഭാഷകളുടെ ബന്ധത്തെക്കുറിച്ചൊക്കെ ഞാൻ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പം അതിനൊന്നും നമ്മളിവിടെ ഖണ്ഡിക്കുന്നില്ല. അതേസമയം ഈ വാക്ക് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത് അത്ര നല്ല അർത്ഥത്തിലല്ല. യഹൂദന്മാരെ പ്രവാസികളായി കൊണ്ടുപോയ ആ അവരുടെ ജ്യോതിഷവും ജ്യോത്സ്യവും ഒക്കെ കൂട്ടിക്കുഴച്ചിട്ടുള്ള ഒരു അർത്ഥത്തിലാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ദർയാവേസിന്റെ ഒന്നാം ആണ്ടിലാണ് ഈ ദർശനമുണ്ടായതായിട്ടാണ് ദാനിയേൽ പറയുന്നത്. അത് ബി സി അഞ്ഞൂറ്റി മുപ്പത്തൊമ്പതാണ്. ബി സി അഞ്ഞൂറ്റി മുപ്പത്തൊമ്പത്. ഇവിടെ ഉദ്ദേശിക്കുന്ന ഈ ദർയാവേസ് എന്ന് പറയുന്നത് ദാരിയൂസ് ആണ്. ദാരിയൂസ് അതായത് മഹാനായ സൈറസ്. ദാനിയേൽ അഞ്ച് മുപ്പത്തൊന്നില് സൂചിപ്പിക്കുന്നുണ്ട്. അൻഷാന്റെ രാജാവായിരുന്ന സാംബിസസ് ഒന്നാമന്റെയും മേദിയ രാജാവായിരുന്ന അസ്തിയാഗസിന്റെ മകളുടെയും മകനായിട്ടാണ് സൈറസ് ബി സി അറുന്നൂറിൽ ജനിക്കുന്നത്. മഹാനായ സൈറസ് എന്നാണ് അദ്ദേഹത്തെ വിളിക്കുന്നത്. യെശയ്യാ അദ്ദേഹത്തെയാണ് മിശിഹ എന്ന് വിളിക്കുന്നുണ്ട്, രാജാവ് എന്നൊക്കെ വിളിക്കുന്നുണ്ട്. കാരണം യഹൂദന്മാർക്ക് സ്വാതന്ത്ര്യം കൊടുത്തത് ഇങ്ങോരാണ്, ഈ സൈറസ് ആണ്. ആ സൈറസിന്റെ ശരിക്കുള്ള പേര് ആണ് ഈ പറയുന്നത് ദർയാവസ് എന്നാണ് പേര്. അമ്മ മേദിയക്കാരി ആയതിനാൽ മേദിയ സന്തതിയിൽ നിന്നുള്ളവൻ എന്നാണ് ഇവിടെ ദാനിയേൽ വിശേഷിപ്പിച്ചിരിക്കുന്നത്.
ഈ ഇന്നത്തെ ഈ ഈ വായനയുടെ മെയിൻ അർത്ഥം നമുക്ക് നൽകി ഈ ദനഹാക്കാലത്ത് തന്നിരിക്കുന്നത് ഒരു പ്രത്യേക കാര്യത്തിന് വേണ്ടിയിട്ടാണ്. അത് ഒമ്പതാമത്തെ അധ്യായം അല്ല ഈ ഒമ്പതാമത്തെ അധ്യായത്തിൽ മൂന്നാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്, ചാക്കുടുന്നും ചാരത്തിലിരുന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട്. അടിവസ്ത്രമായി പരുക്കൻ വസ്ത്രം ധരിക്കുന്നതും ഒന്ന് രാജാക്കന്മാർ ഇരുപത്തൊന്ന് ഇരുപത്തേഴ്, ശിരസിലോ നെറ്റിലോ ചാരം പൂശുന്നതും രണ്ട് ശമൂവേല് പതിമൂന്ന് പത്തൊമ്പത് വിലാപത്തിന്റെയും അനുതാപത്തിന്റെയും പരസ്യ പ്രവൃത്തികളാണ്. പേർഷ്യയുടെ സൈറസ് രാജാവ് ബി സി അഞ്ഞൂറ്റി മുപ്പത്തൊമ്പതില് ബാബിലോണിനെ കീഴ്പ്പെടുത്തുകയും പിറ്റേ വത്സരം അഞ്ഞൂറ്റി മുപ്പത്തെട്ടില് യഹൂദർക്ക് സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കുകയും അതോടെ എഴുപത് സംവത്സരങ്ങൾ പൂർത്തിയാവുകയും ഇസ്രായേലിന്റെ പുനരുദ്ധാനം ആരംഭിക്കുകയും ചെയ്തുവെന്ന വ്യാഖ്യാനം നമ്മൾ കണ്ടു കഴിഞ്ഞല്ലോ. ദാനിയേലിന് പൂർണ്ണ തൃപ്തി നൽകിയിട്ടില്ല. സിയോന്റെ പൂ അപൂർണമായ പുനരുദ്ധാരണമായിട്ടാണ് ദാനിയേൽ അതിനെ മനസ്സിലാക്കിയത്. അതിനാൽ അഗാധമായ വെളിപാടിന് വേണ്ടിയിട്ടാണ് ദാനിയേൽ തപസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നത്. അതാണ് ഈ ഇന്ന് ഈ ഭാഗം, ഇന്നത്തെ ബാക്കിയുള്ള ഭാഗങ്ങൾ മുഴുവൻ. ഞാനിവിടെ നിർത്തുകയാണ്. വ്യാഖ്യാനം നമുക്ക് ഓരോ വാക്കുകളും വ്യാഖ്യാനിച്ച് പോകാം. ഈ ഞാനതിപ്പം സീറോ മലബാറിൻ്റെ ദനഹാകാലവുമായിട്ട് ബന്ധപ്പെട്ടാണല്ലോ. അപ്പോൾ ഇത് ഈ പുന ഇസ്രായേലിൻ്റെ പുനരുദ്ധാരണം വേണ്ടത്ര ശരിയായിട്ട് നടന്നിട്ടില്ല. അതിനാൽ ചാക്കൊടുത്തും ചാരത്തിലിരുന്നും ധ്യാനിക്കുകയാണ് ദാനിയേൽ. നമുക്ക് നമ്മുടെ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിലേക്ക് വരിക, സീറോ മലബാർ സഭയുമായിട്ട് ബന്ധപ്പെടുത്തിയാൽ നമ്മുടെ കുർബാനയുടെ ഏകീകരണം പൂർണ്ണമായിട്ടും നടപ്പായിട്ടില്ല. പല രൂ മിക്ക രൂപതകളും മുപ്പത്തിനാല് രൂപതകൾ നടപ്പായെന്ന് പറഞ്ഞാലും ചില രൂപതകൾ ഇപ്പോഴും അതിൻ്റെ പൂർണ്ണ തോതിലായിട്ടില്ല. എറണാകുളം അങ്കമാലി അതിരൂപതയിലാണെങ്കിൽ ആകെ ആകെ കുഴഞ്ഞു മറിഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ ദാനിയേൽ പ്രവാചകനെ പോലെ ചാക്കൊടുത്തും ചാരത്തിലിരുന്നും ധ്യാനിച്ചും അല്ല പ്രാർത്ഥിച്ചും ഈ ഒരു ദേശീയ ഉപവാസം പ്രഖ്യാപിച്ചും അങ്ങനെയൊക്കെയാണ് പ്രവാചകൻ ചെയ്യുന്നത്. അതായത് പുനരുദ്ധാരണം പൂർത്തിയായിട്ടില്ല, വീണ്ടെടുപ്പ് പൂർത്തിയായിട്ടില്ല. അപ്പോൾ പ്രവാചകൻ എന്താ ചെയ്യാൻ കഴിയുക? ഇങ്ങനെ ഒരു ദേശീയ ഉപവാസം പ്രഖ്യാപിച്ച് ചാക്കൊടുത്ത് ചാരത്തിലിരുന്ന് ചെയ്യുകയാണ്. ഇപ്പം നമ്മുടെ നമ്മൾ നമ്മളങ്ങനെ ചെയ്യുന്നുണ്ട് പലതും. അതായത് ഈ നമ്മൾ ചാക്കൊടുത്തും ചാരത്തിലിരുന്നും എന്നതിന് പകരം ഇപ്പം ബസിലിക്കയിലിരുന്ന് ബസിലിക്കയിലിരുന്ന് ഒരു തരം ഉപവാസവും പ്രാർത്ഥനയുമാണ് അവിടെ. നമുക്കെന്ത് ചെയ്യാൻ കഴിയും? നടപ്പാക്കേണ്ട ആളുകൾ തന്നെയാണ് കുഴപ്പാക്കണേ, നടപ്പാക്കേണ്ട ആളുകൾ തന്നെയാണ് കുഴപ്പാക്കണേ. അപ്പം നമുക്കൊരു ഒരു രക്ഷകൻ എന്ന് പറയാവുന്ന, ഈ സൈറസിനെ പോലെ രക്ഷകൻ എന്ന് പറയാവുന്ന ഒരു യേശുക്രിസ്തുവിനെ അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. അല്ലാതെ സഭയെ ഇപ്പോഴത്തെ കർത്താവ് നേരിട്ടങ്ങ് രക്ഷിക്കല്ലോ ചെയ്യുന്നത്. ഇപ്പോ അവൻ ആളുകളിലൂടെ, മനുഷ്യരിലൂടെയാണ് നമുക്ക് രക്ഷ നമുക്ക് ഇപ്പൊ തരുന്നത്. പാപമോചനം തരുന്നത് അങ്ങനെയാണല്ലോ, വൈദികരിലൂടെയാണ് പാപമോചനം തരുന്നത്. സൃഷ്ടിക്കുന്നത് മാതാപിതാക്കളിലൂടെയാണ്. അത് ദൈവത്തിന്റെ രീതിയാണ്. അപ്പൊ നമുക്ക് അങ്ങനെ നമ്മുടെ സഭയ്ക്ക് ഈ ഈ പുനരുദ്ധാരണം വേണ്ട, അതായത് ഇത് പുനരുദ്ധാരണത്തിന് മാത്രം പ്രശ്നമല്ല, എന്തുമാത്രം ഇടർച്ചയാണ് ഇടർച്ചയാണ് ലോകത്തിന് മുഴുവൻ. ഒരൊറ്റ രൂപതയിൽ കുറച്ച് വൈദികരുടെ പിടിവാശിയും അതിന് വഴങ്ങി ഒടിഞ്ഞു കൊടുക്കുന്ന നേതൃത്വത്തിന്റെ പ്രശ്നവും കാരണം എന്തുമാത്രം ഇടർച്ചയാണ്, എന്തുമാത്രം ഉതപ്പാണ്, എന്തുമാത്രം ഈ സമൂഹത്തിൽ എന്തുമാത്രം തിന്മയാണ് പ്രചരിക്കുന്നത്. നമ്മുടെ നന്മ മുഴുവൻ ഈ ഒരു ഗ്രഹണം ബാധിച്ചിരിക്കുകയാണ്. അപ്പോൾ ദാനിയേൽ പ്രവാചകൻ ചെയ്തതുപോലെ ചാക്കൊടുത്ത് ചാരത്തിലിരുന്ന് ഒരു ഉപവാസം പോലെയാണ് നമ്മുടെ ആളുകൾ ചെയ്യുന്നത്, സഭയ്ക്ക് വേണ്ടിയുള്ള ആളുകൾ ചെയ്യുന്നത്. തെമ്മാടികൾക്ക് വഴങ്ങിക്കൊടുക്കുന്ന ഒരു നേതൃത്വം ഉണ്ടായാൽ എന്ത് ചെയ്യും? അപ്പോൾ നമ്മൾ ഈ നമ്മുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഇതും തമ്മിൽ എന്ത് വ്യത്യാസമുണ്ട്? അക്രമം ഇല്ലേ? അക്രമം ശരിയാണ്, അത് രക്ഷാപ്രവർത്തനമാണ് എന്ന് മുഖ്യമന്ത്രി വ്യാഖ്യാനിക്കുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. അതേ സംഗതി തന്നെയല്ലേ ഇപ്പം സീറോ മലബാർ സഭയിൽ നടക്കണേ. അക്രമം ചെയ്തവരെല്ലാം രക്ഷാപ്രവർത്തകരായി, അവരെല്ലാം ഉന്നത സ്ഥാനങ്ങളിൽ വെച്ചു. സഭയുടെ കുർബാന മെത്രാന്മാർ തീരുമാനിച്ച കുർബാന കിട്ടാൻ വേണ്ടി നടക്കുന്നവരെ മുഴുവൻ വിമതരായിട്ടും അവർക്കെതിരെ അക്രമികൾ പറഞ്ഞ് കേസ് കൊടുക്കുന്നു. അപ്പൊ ദാനിയേൽ ചെയ്തതുപോലുള്ള ഒരു അവസ്ഥ, അതായത് ചാക്കൊടുത്ത് ചാരത്തിലിരുന്ന് ഒരു ദേശീയ ഉപവാസം പ്രഖ്യാപിക്കേണ്ട ഒരു അവസ്ഥയിലാണ് നമ്മൾ എത്തിപ്പെട്ടിരിക്കുന്നത്. വളരെ കാലികമായിട്ട് സംഗതിയാണ്. കൽദായ രാജ്യം ആകെ, കൽദായ സഭ ആകെ ഒരു വല്ലാത്തൊരവസ്ഥയിലാണ്. സീറോ മലബാർ സഭ എന്ന് പറയുന്ന കൽദായ സുറിയാനി കത്തോലിക്ക സഭ ഒരു വല്ലാത്തൊരവസ്ഥയിലാണ്. അതിന് അത് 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 മാറേണ്ടതുണ്ട്. ഇപ്പം നമ്മൾ മൂന്ന് നോമ്പ് കഴിഞ്ഞു, ഇനി വലിയ നോമ്പിൽ കിടക്കുകയാണ്. ഇവിടെയൊക്കെ നമുക്കൊരു ദൈവവിശ്വാസമുള്ളവരെല്ലാവരും ചെയ്യേണ്ട ഒരു കാര്യം ദാനിയേൽ പ്രഖ്യാപിക്കുകയാണ്. ചാക്കൊടുത്ത് ചാരത്തിലിരുന്ന് ഒരു ദേശീയ ഉപവാസം പ്രഖ്യാപിച്ച് ഈ തിന്മയ്ക്കെതിരെ പുനരുദ്ധാരണം വേണ്ട വിധത്തിൽ നടക്കാനായിട്ട് ഉള്ള, നടക്കുന്നില്ല അതാണ് തിന്മ, നടക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ദേശീയ ഉപവാസം ആ തരത്തിൽ നമുക്ക് ഓരോരുത്തർക്കും ചെയ്യാവുന്ന ഒരു കാര്യമാണ് ദാനിയേൽ പ്രവാചകൻ പ്രപ്പോസ് ചെയ്യുന്നത്. നമുക്കത് സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.